അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിൽ israel തുടരുന്നത് നിയമവിരുദ്ധമാണെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ഈ പ്രദേശങ്ങളിൽ എത്രയും പെട്ടെന്ന് israel പിന്മാറണമെന്നും കോടതി വിധിച്ചു. ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രസിഡന്റ് നവാസ് സലാമയാണ് വെള്ളിയാഴ്ച വിധി പ്രഖ്യാപിച്ചത്. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിലാണ് west bank, കിഴക്കൻ ജെറുസലേം, ഗാസ മുനമ്പ് എന്നിവ israel പിടിച്ചെടുത്തത്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിന്റെ ഭാഗമായി പലസ്തീനികൾ കണക്കാക്കുന്ന പ്രദേശങ്ങളാണ് ഇവ. 2005-ൽ ഗാസയിൽ നിന്ന് israel പിൻവാങ്ങുകയും 2007-ൽ hamas അധികാരമേൽക്കുകയും ചെയ്തു. എന്നാൽ കിഴക്കൻ ജെറുസലേമിനെ തങ്ങളുടെ ഭാഗമായി വെസ്റ്റ് ബാങ്കിനെ തർക്കപ്രദേശവുമായാണ് israel കണക്കാക്കുന്നത്. എന്നാൽ വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും israel പിടിച്ചടക്കിയത് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചില്ല. ഈ മൂന്ന് മേഖലകളും അധിനിവേശ പ്രദേശങ്ങളായാണ് അന്താരാഷ്ട്ര സമൂഹം കണക്കാക്കുന്നത്. israel നടപടി നാലാമത് ജനീവ കൺവെൻഷൻ അംഗീകരിച്ച 49-ാമത് വകുപ്പിന്റെ ലംഘനമാണ്. വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും israel കുടിയേറ്റങ്ങളും അവയുമായി ബന്ധപ്പെട്ട ഭരണകൂടവും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചാണ് സ്ഥാപിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത്. പലസ്തീൻ പ്രദേശങ്ങളുടെ വലിയ ഭാഗങ്ങൾ പിടിച്ചടക്കുന്നതിനായിരുന്നു ഇസ്രയേലിന്റെ നയങ്ങളും നടപടികളുമെന്നും 15 ജഡ്ജിമാരുടെ പാനൽ വിലയിരുത്തി. അധിനിവേശ പ്രദേശങ്ങളിൽ പലസ്തീനുകൾക്കെതിരെ israel വിവേചനം കാണിക്കുന്നതായും കോടതി കണ്ടെത്തി. ഐക്യരാഷ്ട്രസഭാ ജനറൽ അസംബ്ലിയാണ് 2022-ൽ ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചത്. ഗാസയിൽ israel വംശഹത്യ നടത്തുന്നുവെന്നാരോപിച്ച് ദക്ഷിണാഫ്രിക്ക നൽകിയ മറ്റൊരു കേസും കോടതിയുടെ പരിഗണനയിലുണ്ട്. 20 വർഷം മുമ്പ് വെസ്റ്റ് ബാങ്കിനെ വേർതിരിക്കാൻ israel നിർമ്മിച്ച കൂറ്റൻ മതിൽ അന്താരാഷ്ട്ര നിയമത്തിന് വിരുദ്ധമാണെന്ന് ICJ വിധിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ് israel ഈ വിധിയെ ബഹിഷ്കരിച്ചു. അതിനിടെ പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് നേഷൻസ് ഏജൻസിക്കുള്ള ധനസഹായം പുനരാരംഭിക്കുമെന്ന് UK അറിയിച്ചു. ബ്രിട്ടനിൽ പുതിയതായി തെരഞ്ഞെടുത്ത ലേബർ പാർട്ടിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. UNRWA എന്ന UN ഏജൻസിക്ക് നൽകി വന്ന ധനസഹായം മുൻ കൺസർവേറ്റീവ് ഗവൺമെന്റാണ് നിർത്തിവെച്ചത്. ഫണ്ടിംഗ് താൽക്കാലികമായി നിർത്തിവെച്ച നടപടി തങ്ങൾ അസാധുവാക്കുകയാണ്. ഗാസയ്ക്ക് മാനുഷിക സഹായം നൽകുന്നതിൽ UN ഏജൻസിക്ക് തികച്ചും നിഷ്പക്ഷ നിലപാടാണുള്ളത്. ബ്രിട്ടൻ ഏജൻസിക്ക് 21 ദശലക്ഷം പൗണ്ട് നൽകുമെന്നും ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പാർലമെന്റിൽ പറഞ്ഞു. പലസ്തീൻ ആരോഗ്യ, വിദ്യാഭ്യാസ, ഭക്ഷ്യവിതരണ മേഖലയിൽ 70-ലേറെ വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് UNRWA. ദശലക്ഷക്കണക്കിന് പലസ്തീനികൾക്ക് ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള സഹായം നൽകുമെന്നും ഏജൻസി തനിക്ക് ഉറപ്പു നൽകിയതായി ലാമി കൂട്ടിച്ചേർത്തു. ലാമിയുടെ തീരുമാനം ഗാസയോടുള്ള UKയുടെയും USന്റെയും വ്യത്യസ്ത നിലപാടാണ് വെളിപ്പെടുത്തുന്നത്. ഇതോടെ ധനസഹായം പുനഃസ്ഥാപിക്കാത്ത ഒരേയൊരു രാജ്യമായി US മാറി. കഴിഞ്ഞയാഴ്ച ലാമി ഇസ്രയേലും അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളും സന്ദർശിച്ചിരുന്നു. അതേസമയം കെയർ സ്റ്റാർമർ ബ്രിട്ടൻ പ്രധാനമന്ത്രിയായതിനുശേഷം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനോടും പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസുമായും സംസാരിച്ചു. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ hamasിനെ നേതൃത്വത്തിൽ നടത്തിയ ആക്രമണത്തിൽ ചില ഏജൻസി ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന് ഇസ്രയേലിന്റെ വ്യാജ ആരോപണവും ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ബ്രിട്ടനും USും അടക്കം 16 രാജ്യങ്ങൾ UNRWAയ്ക്ക് ധനസഹായം നൽകുന്നത് നിർത്തിവെച്ചത്. എന്നാൽ ഏജൻസിക്കെതിരെ israel ഉന്നയിച്ച ആരോപണം കള്ളമാണെന്ന് മുൻ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വതന്ത്ര അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഏജൻസിയെ അപകീർത്തിപ്പെടുത്താൻ israel നടത്തുന്ന വ്യാജ പ്രചാരണമാണിതെന്ന് കാതറിൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ തുടർന്ന് Japan, Germany, Italy, Australia, Canada എന്നിവയുൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളും ഏജൻസിക്കുള്ള ധനസഹായം പുനരാരംഭിച്ചു. എന്നാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഈ ധനസഹായം ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല. ഒക്ടോബറിലെ ആക്രമണത്തെ UNന്റെ ഇന്റേണൽ ഓവർസൈറ്റ് സർവീസിന്റെ പ്രത്യേക അന്വേഷണവും നടക്കുന്നുണ്ട്. ഫെബ്രുവരിയിൽ ലാമിയുടെ മുൻഗാമിയായ ഡേവിഡ് കാമറൂൺ ഇസ്രയേലിനെ ആക്രമിക്കാൻ തയ്യാറുള്ള ജീവനക്കാരെ സംഘടന നിയമിക്കില്ലെന്ന് തനിക്ക് സമ്പൂർണ്ണ ഗ്യാരണ്ടി വേണമെന്ന് പറഞ്ഞിരുന്നു. ജൂലൈ 4-ന് ലേബർ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് കാമറൂണിന് പകരം ലാമിയെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിച്ചു. News desk, Keralakaumudi.